കല്ലു, നമുക്ക് ചേട്ടനൊരു പണി കൊടുത്താലോ?
ഉം. നോക്കട്ടെ. ആ ഐഡിയ. അമ്മൂമ്മയുടെ ഫോൺ മാറ്റിയിട്ട് നമുക്ക് കേശവന്റെ ബാഗ് വെക്കാം.
നല്ല ഐഡിയ, കൊടുകൈ. നീ ഇവിടെ തന്നെ ഇരിക്കും, നീ ഇപ്പൊ വരാം. ഉമ്മൂമ്മയുടെ ഫോൺ ഇവിടെ. കല്ലു കിട്ടി. സെറ്റ്. ഇനി നമുക്ക് അറിയാത്ത പോലെ ഇവിടെ ഇരിക്കാം. ഞാൻ പോയി വരയ്ക്കുന്ന സാധനം എല്ലാം എടുത്തിട്ട് വരാം. നിനക്ക് വരും.
എനിക്ക് ആ കളർ അല്ല, ആ കളർക്കോ?
ഇതോ ഇതോ
എന്താണ് ചേച്ചി പിക്കാസോവും കുഞ്ഞു പിക്കാസോവും കൂടെ പരിപാടി?
വരയ്ക്കുന്നു.
ഉം. മക്കളെ, ഇവിടെ കേശവനുണ്ടായിരുന്നല്ലോ, എവിടെ പോയി?
പുറത്തോട്ട് പോയി.
ആണോ?
രണ്ടുപേര് ചിത്രം വരച്ചോണ്ടിരിക്കുന്നു. ഒരാള് ഫോണിൽ ഏതോ ലോകത്ത്.
ഒരാള് ഫോണും എടുത്തോണ്ട് പുറത്തോട്ട് പോയി. അപ്പൊ കേശുവേട്ടനാ മൊത്തം നേരം ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ അല്ലു?
ആ കേശുചേട്ടനല്ല, ഞാൻ നോക്കുമ്പോ ശിവയാ ഏതു നേരം ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ശിവ, ശിവ,
ഏ,
ചേച്ചി അത് അറിഞ്ഞിട്ട് പോലുമില്ല.
ഞാൻ പറഞ്ഞ വല്ലോം കേട്ടോ?
എന്താണ്
ആ അതെങ്ങനെയാ ഏതു നേരം ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുവല്ലയോ?
എന്താണ് അമ്മമ്മ കാര്യം പറഞ്ഞോ?
കാര്യമൊന്നും ഇല്ല.
നീ കള്ളി, നീ എന്താ അമ്മമ്മ അടുത്ത് പറഞ്ഞു കൊടുത്തല്ലേ? എന്തോ പറഞ്ഞു കൊടുത്തേ?
എന്തോന്ന് പറഞ്ഞു കൊടുത്ത്? ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല.
ഓ, നീ ഉണ്ടല്ലോ, നോക്കിക്കേ നോക്കിക്കേ. നീ ഇവിടെ എല്ലാവരും ഇടയ്ക്ക് കയറി ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന കാര്യം എനിക്കറിയാം കേട്ടോ. തരുന്നുണ്ട് ഞാൻ, എല്ലാത്തിനും ചേർത്ത് ഞാൻ തരുന്നുണ്ട്.
കുഞ്ഞാ, ആ കളറത്തെ.
ഇതോ
അല്ല, അപ്പുറത്തേക്ക്. ആ.
പിള്ളേരെ, എന്റെ ഫോൺ കണ്ടായിരുന്നോ? എന്നാ നീ എന്റെ ഫോൺ കണ്ടായിരുന്നോടാ?
ശിവ, ശിവ,
എന്താണ് അമ്മുമ്മ?
എന്റെ ഫോൺ കണ്ടായിരുന്നോ എവിടെയെങ്കിലും?
അമ്മുമ്മയുടെ ഫോൺ എന്റെ അടുത്ത് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എവിടെയാ വെച്ചാ അവിടെ ഉണ്ടാവും.
ഞാൻ വെച്ചെടുത്ത് നോക്കിയിട്ട് കാണുന്നില്ല.
എന്നാ വെക്കാത്തടത്ത് നോക്ക്.
ഏ,
സാധാരണ ഫ്രിഡ്ജിന്റെ ഉള്ളിലും അലമാരയുടെ മുകളിലൊക്കെ അല്ലേ കൊണ്ട് വെക്കാറ്. അവിടെ എങ്ങാനും ഉണ്ടാവും. നോക്ക് നോക്ക്.
അതൊന്നും അല്ല, ഞാൻ എപ്പോഴും വെക്കുന്നിടത്ത് തന്നെയാ വെച്ചത്. അത് തന്നെയല്ല, ഞാൻ കുറച്ചു മുമ്പേ ഉമേഷിനെ വിളിച്ചില്ലയോ? ഉമേഷിനെ വിളിച്ചിട്ട് ഞാൻ അവിടെ തന്നെ കൊണ്ടുവച്ചതാ.
ആ, ഈ വീട്ടിൽ ആര് ഫോൺ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാലും അതൊക്കെ എടുത്ത് നോക്കുന്ന സ്വഭാവം കേശുവിനുണ്ട്. അവൻ ചിലപ്പോ അറിയായിരിക്കും. കേശേ
ഡാഡി,
ഇങ്ങൊന്നാണ്.
നീ ഇപ്പൊ എന്തിനു പറഞ്ഞു?
ആരെങ്കിലും ഫോൺ എവിടെയെങ്കിലും എടുത്ത് വെച്ചാ നീ നോക്കുന്നൊരു സ്വഭാവം ഉണ്ടെന്ന്
ഇപ്പൊ ആരുടെ ഫോണാണ് ആരെടുത്തെന്ന് പറയണേ?
അമ്മുമ്മയുടെ.
എന്റെ ഫോൺ കാണുന്നില്ല.
എവിടെ?
എവിടാന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ വെച്ചെടുത്ത് കാണുന്നില്ലെന്ന്.
അത് എന്നോട് ചോദിച്ചാ ഞാൻ എന്തിനാ, എനിക്കെന്തിനാണ് അമ്മൂമ്മയുടെ ഫോൺ എടുക്കേണ്ട കാര്യം എന്തിനാണ്?
എടേ, കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണേ.
ഞാൻ ആ ഞാൻ ഫോൺ കുറെ തവണ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ ഞാൻ എടുത്തിട്ടില്ല.
ആ, എന്നാ പിന്നെ ഞാൻ കനകത്തിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ആദ്യം ചെയ്താ പോരായിരുന്നു.
അതൊക്കെ കൊണ്ട് അവിടെ അവിടെ എന്നോട് കുറ്റം പറയാനായിട്ട്.